പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ, പത്ത് പതിനെട്ടല്ല പത്തിരുപത് വയസ്സ് വരെ, അപ്പോൾ ഒരു ഇരുപത് വർഷം ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷം. അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവില്ലേ അച്ഛൻ്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
ഒരുപാട് നാണക്കേടും ഒരുപാട് ബുദ്ധിമുട്ടുകളും പിന്നെ ഇതിനിടയ്ക്കൊരു കൊലപാതക ശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ സ്കൂട്ടായത്.
അപ്പം അങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നപ്പോ രോഹിത്തിന് വിഷമായിരുന്നോ?
മനുഷ്യനാണ്, ചിലതൊക്കെ നമുക്ക് കൊള്ളും. പിന്നെ എനിക്ക് ഓൾറെഡി അറിയായിരുന്നു നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് ആൾക്കാർ ട്രിഗർ ആവും എന്നുള്ളത്.
ഇപ്പം ഞാനാണേലും അമ്മയാണേലും അനിയത്തിയാണേലും ആളെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. എന്തായാലും ആർക്കും ദ്രോഹം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല.
ഈ രോഹിത് എപ്പോഴും എവിടെ പോയാലും ഇങ്ങനെ വൃത്തി നോക്കുന്ന ഒരാളാണ്. വീട്ടിലെങ്ങനെയാണ്?
എല്ലായിടത്തും അതേപോലെ തന്നെയാണ്.
ആ വീട്ടിലപ്പോ ഉം.
ഒരു വീട്ടിലാണേലും പുറത്തു പോയാലും നല്ലപോലെ വൃത്തി നോക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് റൂം എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ എക്സ്ട്രാ പ്രിക്കോഷൻ ആയിരിക്കും എടുക്കുന്നത്.
ഉം, ഉം.
കാരണം എനിക്ക് അലർജി ഉള്ളത് കൊണ്ട് പുള്ളിക്കാരൻ നുക്കാൻ കോർണർ എല്ലാം നോക്കും.
ഓ, now I can relate. ഞാനൊരു വീഡിയോ കണ്ടിരുന്നേ, റൂം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ലൈറ്റിന്റെ പൊടി, എ സിയുടെ മുകളിലെ പൊടി, ഫാനിന് കട്ടിലിന്റെ താഴെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാധാരണക്കാര് കോമൺ ആയിട്ട് നോക്കാത്ത ഏരിയാസ് പോലും രോഹിത് തപ്പി പിടിച്ചിട്ട് പോയിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന കണ്ടിരുന്നു.
ആ
ആ സമയത്ത് ഒരുപാട് പബ്ലിക്കിൽ നിന്ന് അറ്റൻഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ക്രിറ്റിസിസംസ് ആ അറ്റൻഷനിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇവരെന്തിനാ ഇതൊക്കെ നോക്കാൻ പോണേ പറഞ്ഞിട്ട്.
അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് കൂടുതലായിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. അപ്പം ലൈറ്റിൽ അങ്ങനെയുള്ള പൊടി പോലും പ്രശ്നമാണ്.
എല്ലാ പൊടിയും പ്രശ്നവും. ഒരു ചെറിയ പൊടിയാണെങ്കിൽ പോലും ഞാൻ ചോ എനിക്ക് തുമ്മൽ വരിക അതേപോലെ ചൊറിച്ചിലെടുക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
പിന്നെ പുള്ളിക്കാരൻ്റെ പ്രൊഫഷൻ ഇതായത് കാരണം എവിടെയൊക്കെ ക്ലീൻ ആക്കാൻ വിട്ടുപോകും എന്നുള്ള കാര്യവും ശ്രദ്ധിക്കാൻ അറിയാം,
നമുക്ക് ഈസി ആയിട്ട് കിട്ടും. കാരണം
ഉം.
ആക്സസ് ചെയ്യാൻ പറ്റും.
നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ നമ്മളും വിട്ടുപോകുന്നൊരു ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ബേസിക്കായിട്ട് ഇത്രയും ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് അറിയാം.
ഉം. ഓ.
അങ്ങനെയാണ് അതൊക്കെ ഞാൻ സ്പോട്ട് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഹെൽപ്ഫുൾ ആവട്ടെ എന്നൊരു കൺസെപ്റ്റിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ വേറൊരു പോയിന്റ് എക്സ്ട്രാ ആയിട്ട് ഞാൻ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ.
വീട്ടിൽ ഞാൻ വൃത്തിയൊക്കെ നോക്കും, പക്ഷെ വീട്ടിൽ ഞാൻ മടിയനാണ്.
ആ. ആ. വീട്ടിലപ്പോ ആരാണ് വൃത്തിസിംഹം?
ഞാൻ
വീട്ടിൽ ബാക്കി എല്ലാവരും കൂടെയാണ് ക്ലീൻ ആക്കുന്നത്.
ആണോ? ആ. വീട്ടിലൊന്നും ചെയ്യത്തില്ല?
വീട്ടിൽ ഞാൻ
ചെയ്യും, പക്ഷെ ഞങ്ങള് കുറച്ചൊന്ന് പുഷ് ചെയ്യണം.
ഉം. ആണല്ലേ? അത് ചെയ്യ് ചെയ്യ് പറഞ്ഞിട്ടല്ലേ.
ഉം.
നാട് നന്നാക്കാൻ നല്ല ഉത്സാഹമാണ്, വീട് നന്നാക്കാൻ അത്ര ഉത്സാഹമില്ലാന്ന്.
എനിക്ക് വീട് എൻ്റെ കംഫർട്ട് സോണാണ്.
ഓക്കെ. ഓ.
ബാക്കി ഞാൻ എന്ന് വെച്ചാൽ വീട്ടിലാണെങ്കിലും ഞാൻ വർക്കിലായിരിക്കും, അതായത് എന്തെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ
ഉം.
എഡിറ്റിങ്ങോ.
ഹാൻഡ്ലിങ്ങോ എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അല്ലാതെ എനിക്ക് എൻ്റെ റെസ്റ്റ് സ്ഥലം വീടാണ്. വേറെ പുറത്ത് ഞാനിപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ പോയാലും അവിടെയും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുന്നതുകൊണ്ട് ഫുൾ ടൈം എൻ്റെ കൺസെപ്റ്റിൽ ഞാൻ ബാക്കി എല്ലായിടത്തും വർക്കിലാണ്.
ഉം. ഉം.
വീട്ടിൽ ഞാൻ വർക്ക് ചെയ്യൂല.
Oh, now I get your point. അല്ല, അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ച ആ ഹോട്ടൽ റൂമിലുള്ള
ആഹാ,
ഉം.
ഇതുണ്ടല്ലോ, അതിൽ ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ക്രിറ്റിസിസംസ് ഇപ്പം കാര്യം അറിയാതെയാണ് സംസാരിച്ചതെന്ന് ഇപ്പം ഈ ഒരു സംഭവം രശ്മി പറഞ്ഞപ്പോ എനിക്ക് തോന്നിയിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നപ്പോ രോഹിത്തിന് വിഷമായിരുന്നോ?
മനുഷ്യനാണ്, ചിലതൊക്കെ നമുക്ക് കൊള്ളും.
ഉം. ഉം.
പിന്നെ ഞാൻ വിചാരിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഒരു കൂട്ടം ആൾക്കാർ നമ്മൾ എന്ത് ചെയ്താലും അതിനകത്തെ വേറെ സൈഡ് കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കും. ഇപ്പൊ നമ്മൾ ക്ലീനപ്പ് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ഞങ്ങൾ ഈ ചെയ്യുന്നത് ഞങ്ങൾ തന്നെ കൊണ്ടിട്ടിട്ടാണ് ചെയ്യുന്നതെന്ന്
ഉം.
ഉം.
പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ
ഏ ആ ഉം.
ഉം. സിറിഞ്ച്.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന കാര്യമാണ്. ഈ സിറിഞ്ചും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടിട്ടിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതെന്ന് പറയുന്നവരുണ്ട്.
ആ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ക്ലീനപ്പ് ചെയ്യുന്ന മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയാണെന്ന് തെളിയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഓ.
അപ്പൊ അത് പണ്ട് തൊട്ടേ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ ട്രോളും കാര്യങ്ങളും വരുമ്പോഴല്ല, ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് പുതിയതായിട്ട് ട്രോൾ വന്നപ്പോൾ നമുക്ക് കൂടുതൽ പുതിയ വിഷമങ്ങൾ വരേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
പിന്നെ എനിക്ക് ഓൾറെഡി അറിയായിരുന്നു നമ്മൾ എന്ത് ചെയ്താലും കുറച്ച് ആൾക്കാർ ട്രിഗർ ആവും എന്നുള്ളത്. അപ്പൊ അവർ ട്രിഗർ ആവട്ടെ എന്നുള്ള കൺസെപ്റ്റിൽ തന്നെയാണ് നമ്മൾ ഇത്രയും കാലം വീഡിയോ ഇട്ടിട്ടുള്ളത്.
ഉം.
സത്യം പറഞ്ഞാൽ ആ ട്രിഗറിങ് മെക്കാനിസം വർക്കായി എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു കോലാഹലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അത്രേ ഉള്ളൂ.
മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഓൾറൈറ്റ്. അമ്മയുടെ നല്ലൊരു പൊന്നു മോനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ?
അമ്മ മോന.
ആണോ? ആ, പ- പറയ് കേക്കട്ടെ, വീട്ടിലെ രോഹിത്തിനെ പറ്റി നമുക്കൊന്ന് കേക്കാം.
വീട്ടില് എന്താ പറഞ്ഞല്ലോ മടിയനാന്ന്.
ആ.
പിന്നെ ഞങ്ങൾക്കൊരു അല്ലി എന്ന് പറഞ്ഞൊരു പട്ടിക്കുട്ടിയുണ്ട്.
ആ, അല്ലി. ആ.
അല്ലി അല്ലി അല്ലിയുടെ ചേട്ടനാ.
ആ.
ആ ആ, അല്ലിയോട് ഭയങ്കര സ്നേഹമാ. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടും സ്നേഹം അല്ലിയോടാന്ന് തോന്നുന്നു.
ഉം. അത് ശരി.
ഭയങ്കര ഭയങ്കര സ്നേഹമാ അല്ലിയെ.
ഉം.
കുഞ്ഞിലെ എത്ര എത്ര മാസമുള്ളപ്പോഴാ കിട്ടിയവളെ?
ഒരു രണ്ട് മൂന്ന് മാസമുള്ളപ്പോൾ റോഡേന്ന് കിട്ടിയാണ്.
ഉം.
അപ്പോൾ ലോറിക്കടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്.
ഓ.
അപ്പൊ അന്ന് തൊട്ട് വീട്ടിലെ ഏറ്റവും ഇളയ കുഞ്ഞ് അവളാണ്.
ആ.
അപ്പൊ അമ്മയ്ക്കായാലും ഞങ്ങൾ പെട്ടിരിക്കുന്ന സമയം അച്ഛനിട്ടേച്ചും പോയിട്ട് അമ്മയാണല്ലോ ആ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്ന സമയത്ത് വീട്ടിൽ വന്ന ഒരു മെമ്പറാണ് അവള്.
ഉം.
അപ്പൊ അവളുണ്ടായിരുന്നപ്പോൾ അമ്മ ഒറ്റയ്ക്കായില്ല, അമ്മയുള്ളതുകൊണ്ട് അവൾ ഒറ്റയ്ക്കായില്ല.
ഉം.
അപ്പൊ ആ ഒരു കണക്ഷൻ അവിടെ എല്ലാവരുമായിട്ടുണ്ട്.
കണക്ഷൻ ഉണ്ട്. എന്തിന്?
പിന്നെ ഇടയ്ക്ക് അനിയത്തി പറയാറുണ്ട്, മേ ബി ഞാൻ റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഓർമ്മ ഉള്ളതുകൊണ്ടായിരിക്കാം എന്നോട് ഭയങ്കര കാര്യമാണെന്ന്.
ഭയങ്കര സ്നേഹമാ ചേട്ടൻ എന്ന് പറഞ്ഞ.
ആ.
ഇപ്പൊ അവള് ഉറങ്ങി കിടക്കുവാണെങ്കിലും ചേട്ടൻ എന്ന് പറഞ്ഞ അപ്പ കണ്ണ് തുറന്ന് ഓടി വരും.
അയ്യോടാ.
നമ്മുടെ വണ്ടി വണ്ടി വ- റോഡേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ കരച്ചില്ല.
ഉം.
ഒരു ദിവസം ഞങ്ങള് രാത്രി ഇത് എവിടെയോ പോയിട്ട് വന്നിട്ട്, വർക്കിനാന്ന് തോന്നുന്നു, പോയിട്ട് വന്നിട്ട് ഞങ്ങൾ തന്നെ റൂം തുറന്ന് കേറി. അല്ല, ഞാൻ ഉ- ഉണ്ടായിരുന്നു വീട്ടില്. ആ ഞാൻ ആ ഇവൻ വീട്ടിൽ കേറി, അമ്മ അനിയത്തിയും വിളിച്ചില്ല, അവർ ഉറങ്ങിക്കോട്ടെ എന്ന്
ആ യെസ്.
ഉം, ഉം.
വിചാരിച്ച്. ഇവൻ റൂമിൽ കയറി ഞങ്ങൾ ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ അല്ലിയുടെ കരച്ചില്ല. ചേട്ടൻ വന്നത് ഇപ്പഴാ അറിഞ്ഞത്. ആള് അറിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു ചേട്ടനെ കാണാഞ്ഞിട്ട്. പിന്നെ അവൻ പറഞ്ഞു തുറക്കണ്ട, തുറന്നാ പിന്നെ ബഹളാവുന്നു.
ഉം.
പിന്നെ ഞങ്ങള് തുറന്നില്ല, ദേ കണ്ണു തുറന്നു.
ആഹാ, എനിക്ക് പണ്ടൊരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. I lost ഒരു ഒരു ആക്സിഡന്റ്.
ഓ, പേരെന്തായിരുന്നു?
ഉം.
ചാർമി, ഒരു കറുത്ത പഗ്ഗായിരുന്നു. അത് ഞാൻ ഇതേപോലെ ഒരു ഷോ ചെയ്യാനായിട്ട് നോർത്തിൽ പോയപ്പോൾ തിരിച്ചു വന്നപ്പോൾ ആളില്ല.
ഓക്കെ,
അവള് ഇങ്ങനെ ഞാൻ വീട്ടിലില്ലാത്ത സമയം ഇങ്ങനെ എന്നെ തപ്പി ഇറങ്ങണ ഒരു ഇതുണ്ട്. അങ്ങനെ she met with an accident. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അവളെ ഓർമ്മ വന്നത്. എനിവേ, അല്ലി സുഖമായിട്ടിരിക്കുന്നു.
ഉം. അല്ല,
ഹാപ്പിയാണ്.
അയ്യടാ.
ഇപ്പൊ ചേട്ടനെ വെയിറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുമായിരിക്കും.
ആ.
ഭയങ്കര ഗ്ലൂമി ആയിട്ടിരിക്കുക. ഇവൻ എവിടെയെങ്കിലും പുറത്തു പോയാൽ വരുന്നവരെ ഗ്ലൂമി ആയിട്ടിരിക്കും. അതേപോലെ അമ്മ പുറത്തു പോയാൽ ഭയങ്കര സങ്കടം. അമ്മയെ പുറത്തു വിടത്തില്ല.
ഉം.
അമ്മ ഒരുങ്ങുമ്പോഴേ ഇങ്ങനെ നോക്കും, അമ്മ എവിടെയെങ്കിലും പോകുവാണോ, അമ്മ എന്നെ വിട്ടിട്ട് പോകുവാണോ എന്നുള്ള മൈൻഡിൽ ഇങ്ങനെ ഇരിക്കും. പുള്ളിക്കാരിക്ക് ഭയങ്കര സങ്കടമാണ്. ഞങ്ങള് ഇവനും അമ്മയും എനിക്ക് ഭയങ്കര കാര്യമാണ്.
ഉം. ഉം. അല്ലി വേഗം വിടാട്ടോ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്. ഓക്കെ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട് അമ്മേനെ കൊണ്ട്. അത് കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയൊരു വീഡിയോ ആണ്. അമ്മ നമ്മൾ കെ ജി എഫ് എത്ര വട്ടം കണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ ഒരു വലിയ സ്വപ്നം രോഹിത് സത്യമാക്കി കൊടുത്ത് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
അത് തന്നെ ആവണം. കാരണം കൊച്ചിലാണെങ്കിലും അമ്മയുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും അമ്മയുടെ അച്ഛൻ അമ്മ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്യാൻസർ വന്ന് മരിച്ചു പോയതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അമ്മയാണ് വളർത്തിയത്.
ഉം.
പുള്ളിക്കാരി പാടത്തൊക്കെ പോയിട്ട് കർഷക സ്ത്രീയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ പട്ടിണിയും പരിവട്ടമൊക്കെ ആയിരുന്നു.
ഉം.
ആ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഒരു കള്ളുകുടീനെ കല്യാണം കഴിക്കേണ്ടി വന്നത്.
ഉം.
ചോദിക്കാനും പറയാനും ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ പുള്ളിക്കാരൻ ഉത്തരവാദിത്വം ഇല്ലാഞ്ഞുകൊണ്ട് ഒന്ന് തിരക്കാൻ പോലും ആളില്ലായിരുന്നു. അങ്ങനെ പെട്ടുപോയതാ.
ഉം.
പക്ഷെ ട്രാപ്പായി പോയിട്ട് ഇന്നത്തെ പോലെ ഒരു ഡൈവേഴ്സ് ചെയ്യാനാണെങ്കിൽ പോലും തിരിച്ചു പോകാൻ സ്ഥലമില്ല.
ഉം.
വീട് വിറ്റിട്ടാണ് കെട്ടിച്ചു വിട്ടത്.
ഉം. ഉം.
അമ്മയുടെ അമ്മയാണെങ്കിൽ അമ്മയുടെ ചേച്ചിയുടെ ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിൻ്റെയും വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഉം.
അപ്പം നമുക്കും സ്വന്തമായിട്ട് പോകാനൊരു സ്ഥലം ഇല്ലാഞ്ഞുകൊണ്ട് she was really trapped there. അങ്ങനെ ഒരു ഒരു എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ, പത്ത് പതിനെട്ടല്ല പത്തിരുപത് വയസ്സ് വരെ, അപ്പോൾ ഒരു ഇരുപത് വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷം ജീവിതത്തിന്റെ ഒരു പകുതി കാലയളവല്ലേ?
യാ അപ്പോൾ ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഭർത്താവ് ഇട്ടേച്ചും പോയെങ്കിൽ പോലും ഇപ്പോഴാണ് സമാധാനമായിട്ട് ഉറങ്ങുന്നതും സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ.
ഉം. ഉം. നിക്കുന്നത്. ആ ഓക്കെ. അപ്പം അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവുമില്ലേ അച്ഛന്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
അപ്പോൾ പുള്ളിക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാനോ താല്പര്യം ഇല്ലാഞ്ഞുകൊണ്ട് നമ്മളും പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പോയില്ല.
ഓ.
കാരണം പുള്ളിക്ക് പുള്ളിയുടെ ഫ്രീഡം, പുള്ളി പോയി, ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ലൈഫ്.
ഉം. അപ്പം ഈ ഹസ്ബൻഡിനെ ലൈക്ക് നേരത്തെ ബോയ് ഫ്രണ്ട് ആയിരുന്നു, കാമുകനായിരുന്നു, അതിനുമുമ്പ് കൂട്ടുകാരനായിരുന്നു, ഇപ്പൊ ഭ- ഭർത്താവാണ്. അപ്പം ഇതേപോലെ നെഗറ്റീവ് കമന്റ്സ് ആൾ ഫേസ് ചെയ്യുമ്പോൾ ട്രോൾസിലൂടെ ഭയങ്കരമായിട്ടുള്ള ഏഹ്, കളിയാക്കലുകളൊക്കെ വരുമ്പോ രശ്മിക്ക് എന്താ തോന്നുക as a wife?
As a wife എനിക്ക് വിഷമം ചില സമയത്ത് തോന്നാറുണ്ട്. പിന്നെ എനിക്ക് തോന്നാറുള്ളത് മാങ്ങയുള്ള മരത്തിലല്ലേ ആളുകൾ കല്ലെറിയുള്ളൂ.
Wow, good thought.
അത് ഞങ്ങളെല്ലാവരും ഇപ്പം ഞാനാണേലും അമ്മയാണേലും അനിയത്തിയാണേലും ആളെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്.
ആ. ഉം. ഉം.
എന്തായാലും ആർക്കും ദ്രോഹം വരുന്ന രീതിയിലൊന്നും ചെയ്യുന്നില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം.
അവൻ ഒരിക്കലും മോശം കാര്യങ്ങൾ ചെയ്യത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം.
ഉം. ഉം.
ചെയ്യുന്നുമില്ല, ഇനി ചെയ്യത്തുമില്ല.
ഉം.
ഞങ്ങൾ കട്ട സപ്പോർട്ടാണ്. ഞാനാണേലും അമ്മയാണേലും അനിയത്തിയാണേലും കട്ട സപ്പോർട്ടാണ്.
സൂപ്പർ. ഇങ്ങനെ ഒരു ഫാമിലി ഉള്ളപ്പോ എന്താ വേണ്ടത് അല്ലേ?
അതെ. അപ്പം now I am going to your childhood.
Okay,
എനിക്ക് തോന്നുന്നു ഇപ്പോ രോഹിത് ഇത്രയും ഉം, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഏഹ് ഞാൻ ഒരു വീഡിയോ കണ്ടു, നിങ്ങളുടെ കല്യാണത്തിൽ നോ ഗോൾഡ്, നോ ആൽക്കഹോൾ, ജാതകമില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വിവാഹമായിരുന്നു എന്ന്.
സീറോ
അപ്പം ഇങ്ങനെയൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ രോഹിത് ഇങ്ങനെ ഒരു നിലയിലേക്കൊക്കെ എത്താനായിട്ടുള്ളൊരു റീസൺ മേ ബി ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള കുറേ വിഷമങ്ങളായിരിക്കും ഇന്നത്തെ രോഹിത്തിനെ ഇങ്ങനെ മോൾഡ് ചെയ്തെടുത്തതെന്ന്.
അത് കറക്റ്റാണ്. ഇപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസസ് ആണ് നമ്മളെന്നൊരു വ്യക്തി. ഇപ്പോൾ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ട്രോമ ആയിക്കോട്ടെ, അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നു, അതിൽ നിന്ന് എന്ത് ലെസൺ നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം.
ഉം.
ഇപ്പോൾ ജസ്റ്റ് ഒരു സംഭവം പഠിച്ചു, എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
അടുത്ത ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു ലെസൺ മുഴുവൻ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്.
ഉം.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു self sufficient life style build ചെയ്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല, സ്വാഭാവികമാണ്. ആ വിഷമങ്ങളെയും കൂടെ എൻജോയ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ലൈഫ് ചില്ലാണ്.
അപ്പൊ ഇപ്പൊ ആക്ച്വലി തോന്നുന്നുണ്ടോ it was all worth the pain എന്നുള്ളത്?
Yeah, of course.
ഉം. ആ, പണ്ട് ഞാൻ I think വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്ത് കേട്ടിട്ടുണ്ട്, ആ, അച്ഛൻ്റെ കാര്യങ്ങളും ആ, ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഒക്കെ. അപ്പം how did you cope up with it?
വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു നമുക്ക്. എന്ന് വെച്ചാൽ ഒരു ബാക്കപ്പ് ഇല്ല. അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ ഒരുപാട് ബാക്കപ്പ് സപ്പോർട്ടുകളും കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ ആകെയുള്ളൊരു ഓപ്ഷൻ ചാവാണ്ടിരിക്കാനായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അമ്മയാണെങ്കിലും അനിയത്തി അന്ന് കുഞ്ഞായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിലും എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. പിന്നെ ഭാഗ്യം കൊണ്ട് ചത്തുപോയില്ല.
എന്തായാലും ആ, എനിക്ക് തോന്നുന്നു പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഫാമിലി നോക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് അല്ലേ?
ഒരു ഇരുപത് വയസ്സായെന്ന് തോന്നുന്നു.
ആ, you are young boy ആ സമയത്തല്ലേ? അപ്പം ഫാമിലി നോക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പം രശ്മിക്ക് ആ സമയം തൊട്ടിട്ട് അതിലും ചെറുതിലേ അറിയാം.
അറിയാം,
അപ്പം നിങ്ങൾ അന്നേ ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
നമുക്ക് ആദ്യം ലവ് സ്റ്റോറി ചെറുതായിട്ടൊന്ന് കേൾക്കാം പ്ലീസ് രശ്മി.
അല്ല, ഞങ്ങള് ഒന്നിച്ച ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു പരിചയപ്പെട്ടത്.
ഉം.
ഒമ്പത് അങ്ങനെ തുടങ്ങുന്നതാണ്.
ഓ, അങ്ങനെ തുടങ്ങിയ പ്രണയമാണ്. ആ.
ടെൻത്തിലായപ്പോ ഞങ്ങള് റിലേഷനിലായി.
ഉം.
പിന്നെ അതങ്ങനെ പോയി.
ഉം.
കുറേ ബ്രേക്കപ്പും കുറേ പാച്ചപ്പും ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പാച്ചപ്പും ആ സ്വാഭാവികം. ഓക്കെ.
അങ്ങനെ ഫൈനലി കല്യാണത്തിലേക്ക് എത്തി. അവിടെയും കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്കൊക്കെ.
ആണോ? What was it struggle exactly?
അതെന്ന് പറഞ്ഞാല് ഇവൻ എം ആർ എഫ് നിർത്തി വന്നല്ലോ. അപ്പൊ എൻ്റെ വീട്ടുകാർ നോക്കുമ്പോഴത്തേക്കും ജോലി നിർത്തി വന്നു, ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നു. അപ്പൊ വീട്ടുകാർ നോക്കുമ്പോഴത്തേക്കും സ്ഥിര വരുമാനം ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ആണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ പേരിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു ആദ്യം. പിന്നെ പുള്ളിക്കാരനാണേലും എന്നെ കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നോക്കാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്ത് കാണിച്ച് എൻ്റെ വീട്ടുകാരെ കൺവിൻസ് ചെയ്താണ് ഞങ്ങൾ മാരേജിലേക്ക് എത്തിയത്.
സൂപ്പർ.
അല്ല, ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രക്ഷപ്പെട്ടോളം പലതവണയും പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നോട് പറഞ്ഞിട്ടുണ്ട്
കാരണം.
ആണോ?
വേറെ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു സെറ്റ് ആവും എന്നുള്ളത്.
ഉം.
ഇതിന്റെ പേരിലും ഇപ്പൊ ഇവൻ ഈ ഒരു പാഷന്റെ പുറകെ പോകുന്നതിലും ഞങ്ങൾ അതിന്റെ പേരിൽ വഴക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വഴക്കിട്ടിട്ടുണ്ട്.
ആണോ? ഉം.
ഞാനും കുറെ ഞാൻ പറഞ്ഞു നീ വേറെ ജോലി നോക്കിക്കോ, ആ കൂട്ടത്തിൽ ഈ പാഷൻ കൊണ്ടുപോക്കോ, രണ്ടും കൂടെ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഞങ്ങൾ കുറെ വഴക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ.
കുറെ ബ്രേക്കപ്പും കുറെ പാച്ചപ്പും ഒക്കെ ഉണ്ടായാലും അറ്റ് ലാസ്റ്റ് ഇവൻ നല്ലൊരു നിലയിൽ എത്തുമെന്ന് എനിക്കറിയായിരുന്നു.
ഉം. ഉം. അങ്ങനെയാണ് ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തങ്ങ് നിൽക്കാനായിട്ട് ഒരു ഒരു ഉൾവിളി ഉണ്ടായിരുന്നത് എന്നല്ലേ?